കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ വിവാഹം സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലകുറി വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വിവാഹം വിദേശത്ത് വെച്ച് കഴിഞ്ഞതാണെന്നും ഇറ്റലിക്കാരിയാണ് വധു എന്നുമുള്ള തരത്തിൽ മുമ്പ് പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇതെല്ലാം വ്യാജ പ്രചാരണങ്ങളാണ് എന്ന് തെളിഞ്ഞു. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്ത വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നിന്നുള്ള എം പിയുമായ പ്രണിതി ഷിൻഡെയുമായി ചേർന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്ത പരക്കുന്നത്. യൂട്യൂബിലും എക്സിലുമെല്ലാം ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റുകളാണ് നിറയുന്നത്. ഇത് സംബന്ധിച്ച് രണ്ട് മാധ്യമപ്രവർത്തകർ യൂട്യൂബ് ചാനലിൽ ചർച്ച നടത്തുന്നതിന്റെ വീഡിയോ ഹർഷ് തിവാരി എന്ന എക്സ് അക്കൗണ്ടിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രണീതി ഷിൻഡെയും തമ്മിലുള്ള വിവാഹം സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങൾ അനുദിനം വർദ്ധിച്ചു വരികയാണെന്ന് പറഞ്ഞാണ് ഹർഷ് തിവാരി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സത്യം എന്താണെന്ന് തനിക്കറിയില്ലെന്നും എന്നാൽ അഭ്യൂഹങ്ങൾ ശക്തമാണെന്നും തിവാരി പറയുന്നു. പ്രണീതി ഷിൻഡെയും രാഹുൽ ഗാന്ധിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളടക്കം പങ്കുവച്ചാണ് വിവാഹ വാർത്തയുടെ പ്രചാരണം സോഷ്യൽ മീഡിയയിൽ ശക്തമാകുന്നത്. ചില അക്കൗണ്ടുകളിൽ ഇരുവരുടെയും ചിത്രങ്ങൾ വർണ്ണമാലിയം എഡിറ്റ് ചെയ്ത് വെച്ചും പ്രചരണം നടക്കുന്നുണ്ട്. അതേസമയം അഭ്യൂഹങ്ങളിൽ ഇരു നേതാക്കളും ഇതുവരെയും ഔദ്യോഗികമായി പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. അതിനിടെ ഇത്തരം പ്രചാരണങ്ങൾക്ക് കടിഞ്ഞാണിടണമെന്നും സോഷ്യൽ മീഡിയ അധികാരികൾ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്ന ആവശ്യവും ചില കോണുകളിൽ നിന്നുയരുന്നുണ്ട്. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും കേന്ദ്ര മന്ത്രിയുമായ സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ് പ്രണിതി ഷിൻഡെ. നാൽപ്പത്തിനാലുകാരിയായ പ്രണീതി ഷിൻഡെ മൂന്ന് തവണ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗവുമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്നും റായ്ബറേലിയിൽ നിന്നും മത്സരിച്ച രാഹുൽ ഗാന്ധി രണ്ടിടത്തും വിജയിച്ചിരുന്നു. പിന്നീട് വയനാട്ടിലെ സീറ്റിൽ നിന്ന് രാജിവെക്കുകയായിരുന്നു.